Kannur തയ്യിലിൽ ഒന്നര വയസ്സുകാരനായ മകനെ കടലിലെറിഞ്ഞു കൊന്ന അമ്മ ശരണ്യ. ശരണ്യയ്ക്ക് ജീവപര്യന്തം തടവാണ് കോടതി ശിക്ഷിച്ചത്. ഒരു ലക്ഷം രൂപ പിഴയൊടുക്കാനും തളിപ്പറമ്പ് അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി വിധിച്ചു. Love you to moon and back വരികൾ ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു ജഡ്ജി കെ എൻ പ്രശാന്തിൻ്റെ വിധി പ്രസ്താവം. കൂടുതൽ വിവരങ്ങളുമായി സന്തോഷം ഞങ്ങളുടെ പ്രതിനിധി കൂടിച്ചേരുകയാണ്. സന്തോഷ്, ഓരോ ശിശുരോദനത്തിലും കേൾപ്പു ഞാൻ ഒരു കോടി ഈശ്വര വിലാപം, ഇതടക്കം നിരവധി കവിവാക്യങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടാണ് കോടതി ഈ വിധി പ്രസ്താവം നടത്തിയത്. അതും ഒരമ്മയുടെ ഭാഗത്തുനിന്ന് വന്ന ക്രൂരമായ പ്രവൃത്തി. അത് സുഹൃത്തിനൊപ്പം ജീവിക്കാനായി ആ കുഞ്ഞിൻ്റെ അവകാശത്തെ ധ്വംസിച്ചു കളഞ്ഞ ആ അമ്മയുടെ വാക്കുകൾ അത് കോടതിയെപ്പോലെ ഉലച്ചിരിക്കുന്നു. അത് മനുഷ്യ സമൂഹത്തെ ഉലച്ചതുപോലെ കോടതിയെയും ഉലച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് ആ വിധി പ്രസ്താവത്തിൽ അത്ര കർക്കശമായി ഈ കവിവാക്യങ്ങൾ പോലും പ്രതിഫലിക്കുന്നത്, അല്ലേ സന്തോഷ്?
ജിംഷാദ്, തീർച്ചയായും നമ്മുടെ മനുഷ്യ മനസാക്ഷി ഉൾപ്പെടെ മരവിപ്പിച്ച സംഭവമായിരുന്നു. നാട് ഞെട്ടലോട്ടം കേട്ട ഒരു വാർത്തയായിരുന്നു. ഒന്നര വയസ്സുള്ള സ്വന്തം കുഞ്ഞിനെ ശരണ്യ എന്ന് പറയുന്ന അമ്മ കടലിൽ എറിഞ്ഞ് കൊലപ്പെടുത്തിയ ആ വാർത്ത. ആ വാർത്ത അന്ന് വലിയ ഈ ആളുകൾക്ക് വലിയ ഞെട്ടൽ ഉളവാക്കിയ വാർത്തയായിരുന്നു. ഏതായാലും ഇപ്പോൾ അതിന്റെ വാദം പൂർത്തിയായി. കോടതി അതിൽ പ്രതിയായിട്ടുള്ള ശരണ്യ അമ്മ ശരണ്യക്ക് ജീവപര്യന്തം തടവ് ശിക്ഷയാണ് ഇപ്പോൾ ശിക്ഷയായി നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ വിധി പകർപ്പിൽ കൃത്യമായും ഈ കാര്യങ്ങൾ ശരണ്യ നടത്തിയിട്ടുള്ള കുറ്റകൃത്യത്തെ സംബന്ധിച്ച് അത് ഒരു അമ്മ എന്നുള്ള രീതിയിൽ വലിയ രീതിയിലുള്ള കുറ്റകൃത്യമാണ് ഈ നടത്തിയിട്ടുള്ളത് എന്നുള്ള കാര്യം കോടതി എടുത്തു പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഈ പറയുന്ന കവിവചനങ്ങളും അതോടൊപ്പം തന്നെ ഈ പലതരത്തിലുള്ള കാര്യങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ട് ഈ കോടതി വിധി പ്രസ്താവം എഴുതുകയും ചെയ്തിട്ടുള്ളത്. തൊണ്ണൂറ് പേജുള്ള വിധി പ്രസ്താവമാണ് കോടതി ഈ കേസിൽ ഇപ്പോൾ എഴുതിയിട്ടുള്ളത്. അതിൽ തന്നെ ഈ ശിക്ഷ ജീവപര്യന്തം തടവ് ശിക്ഷയും അതിന് പിഴയായി ചുമത്തിയിട്ടുള്ള ഒരു ലക്ഷം രൂപയാണ്. ഈ ഒരു ലക്ഷം രൂപ ഈ കുഞ്ഞിന്റെ അച്ഛന് നൽകണം എന്നുള്ളതാണ് ഇപ്പോൾ കോടതി ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി പതിനേഴിന് പുലർച്ചെ മൂന്ന് മണിക്കായിരുന്നു ഈ നാടിനെ നടുക്കിയ സംഭവം ഉണ്ടായത്.
തീർച്ചയായും, അതായത് ഈ വിവാഹിതയെങ്കിലും ഭർത്തൃമതിയാണെങ്കിൽ പോലും അവർക്ക് അവർക്കിഷ്ടപ്പെട്ട ഒരു ബന്ധത്തോടൊപ്പം പോകുന്നതിന് ഉള്ള സ്വാതന്ത്ര്യം ഏതൊരു സ്ത്രീക്കെന്നതുപോലെ ശരണ്യയ്ക്കുമുണ്ട്. പക്ഷേ അങ്ങനെ സുഹൃത്തിനെ തിരഞ്ഞെടുത്ത് പോകാനുള്ള അവരുടെ എല്ലാ സ്വാതന്ത്ര്യത്തെയും പൗരാവകാശത്തെയും അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് ആ കുഞ്ഞിൻ്റെ അവകാശം ധ്വംസിച്ചു, ആ കുഞ്ഞിൻ്റെ ജീവനെ വില കൽപ്പിച്ചില്ല, ആ കുഞ്ഞിനെ ക്രൂരമായി കൊലപ്പെടുത്തി. മാത്രമല്ല, ആ കൊലപാതകത്തിൻ്റെ പാപഭാരം അവരുടെ ഭർത്താവ് അഥവാ ആ കുഞ്ഞിൻ്റെ അച്ഛൻ്റെ തലയിൽ കെട്ടിവെക്കാൻ കൂടിയുള്ള ഒരു കുത്സിത നീക്കം ശരണ്യ നടത്തി എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ വിധിയിൽ ആ അർത്ഥത്തിൽ പല കാര്യങ്ങളും പ്രതിഫലിക്കുന്നത്, അല്ലേ?
തീർച്ചയായും ഈ സംഭവം അന്ന് അന്വേഷിച്ച പോലീസ് ഈ കണ്ടെത്തിയിട്ടുള്ള കാര്യങ്ങൾ, അകന്നു കഴിയുകയായിരുന്ന ഭർത്താവിനെ ആ ദിവസം വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ശരണ്യ. അന്ന് അച്ഛനൊപ്പം കിടന്നുറങ്ങുകയായിരുന്ന കുഞ്ഞിനെയാണ് എടുത്തുകൊണ്ടുപോയി കടലിലെറിഞ്ഞത്. സ്വാഭാവികമായും അച്ഛനാണ് കൃത്യം ചെയ്തത് എന്നുള്ള രീതിയിൽ വരുത്തി തീർക്കുകയായിരുന്നു ശരണ്യയുടെ ഉദ്ദേശമെന്നാണ് പോലീസ് അന്വേഷിച്ച് കണ്ടെത്തിയത്. മാത്രമല്ല, ഈ അന്ന് ശരണ്യയുടെ ആൺ സുഹൃത്ത് കുഞ്ഞിനെ ഉപേക്ഷിച്ചു വന്നാൽ ഒരുമിച്ച് ജീവിക്കാം എന്നുള്ള വാഗ്ദാനം നൽകിയിരുന്നു എന്ന് പോലീസ് കണ്ടെത്തുകയും അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് സുഹൃത്തിനെ കൊലപാതക പ്രേരണ കുറ്റം ചുമത്തി അന്ന് ഈ കേസിൽ ഉൾപ്പെടുത്തുകയും ചെയ്തത്. പക്ഷെ അത് കോടതിയിൽ തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ആൺ സുഹൃത്തിനെ കോടതി വെറുതെ വിട്ടത്. ശരണ്യ മാത്രമാണ് കുറ്റക്കാരി എന്നുള്ള കൊലപാതക കുറ്റം മാത്രമാണ് തെളിയിക്കാൻ കഴിഞ്ഞത്. ഗൂഢാലോചന ഇതിൽ തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞിരുന്നില്ല. ഏതായാലും ആ കാര്യങ്ങളെല്ലാം വിശദമായി വാദം കോടതിയിൽ നടന്നതിന് ശേഷമാണ് കഴിഞ്ഞ തിങ്കളാഴ്ച ഈ ശരണ്യ കുറ്റക്കാരിയാണ് എന്ന് കോടതി കണ്ടെത്തുകയും ഇന്ന് ശിക്ഷ വിധിക്കുകയും ചെയ്തത്. ഓരോ ശിശുരോദനത്തിലും കേൾപ്പു ഞാൻ ഒരു കോടി ഈശ്വര വിലാപം എന്ന മധുസൂദനൻ നായരുടെ വരികളിൽ തുടങ്ങി കുഞ്ഞുങ്ങളുടെ ശവമഞ്ചങ്ങൾക്കാണ് ഏറ്റവും ഭാരം കൂടുതൽ എന്ന ഏണസ്റ്റ് ഹെമിംഗ്വേയുടെ വരികളിൽ അവസാനിപ്പിക്കുന്നതായിരുന്നു തൊണ്ണൂറ് പേജുള്ള ഈ വിധി പ്രസ്താവം എന്ന് പറയുന്നത്. അതിൽ തന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിലെ അതിജീവിത സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ച love you to moon and back എന്ന് പറയുന്ന വാചകവും ഈ അമ്മയുടെ സ്നേഹത്തെ വിശേഷിപ്പിക്കുന്നതിനായി കോടതി ഇന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നു. വിധി പ്രസ്താവത്തിൽ മാത്രമല്ല, വിധി വായിക്കുന്ന സമയത്ത് ജഡ്ജി തന്നെ ഈ ഈ വാചകം ഉദ്ധരിക്കുകയും ചെയ്തിരുന്നു. അജിംഷ,
അത് മാത്രം ശരിയാണ്. കാരണം ഓരോ വെർഡിക്റ്റ്, കോടതിയുടെ ഓരോ വിധികളും പ്രീസിഡൻസാണ്. അത് സംവിധാനങ്ങൾക്ക് സൂക്ഷിച്ചു വെക്കാനുള്ള ഒരു കീഴ്വഴക്കത്തിൻ്റെ മാർഗദർശനത്തിൻ്റെ ഒക്കെ ദീപങ്ങളാണ്, പ്രത്യേകിച്ച് നിയമപരമായി. നോക്കൂ, ഇവിടെ ഈ കാര്യങ്ങളെയൊക്കെ പ്രതിഫലിപ്പിച്ച ഒരു ക്ലാസിക് വിധി എന്ന് ഇത് സൂചിപ്പിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഒരു ചാന്ദ്രിക പ്രഭയിൽ അല്ലെങ്കിൽ അഥവാ ഒരു ചന്ദ്രൻ്റെ രൂപത്തിൽ നിന്നെ ഞാൻ കാണും, എന്നെങ്കിലും ഒരിക്കൽ തിരിച്ച് കൂട്ടിമുട്ടാമെന്ന ഉദ്ദേശത്തോടെ ഗർഭഛിദ്രം നടത്തിയ ആ അമ്മ എഴുതിയതാണ്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ക്രൂരകൃത്യത്തിന് വിധേയമായ ആ അമ്മ. അതായത് ഈ വിധിയിൽ കാണുന്നത് ശരണ്യ എന്ന ഒരു വ്യക്തിയെ മാത്രമല്ല, മറിച്ച് കുഞ്ഞുങ്ങളോട് ക്രൂരത കാണിക്കുന്ന സമീപനങ്ങൾക്ക് പൊതു സ്വഭാവമാണ്. അത് സ്ത്രീയെന്നോ പുരുഷനെന്നോ ശരണ്യെന്നോ ഇല്ല, മറിച്ച് അതിന് ഒരു പൊതു സ്വഭാവമാണ്. ആ കുറ്റകൃത്യത്തെയാണ് കോടതി അഭിസംബോധന ചെയ്തിരിക്കുന്നത്. അത് ഗംഭീര വിധിയാണത്.
തീർച്ചയായും ഈ വിധി പ്രസ്താവത്തിന്റെ തൊണ്ണൂറ് പേജുള്ള വിധി പ്രസ്താവത്തിന്റെ പല സ്ഥലങ്ങളിലും ഇത്തരം കുഞ്ഞുങ്ങൾക്കെതിരായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ, അതോടൊപ്പം തന്നെ കുഞ്ഞുങ്ങൾ എത്രത്തോളം പ്രാധാന്യപ്പെട്ടതാണ്, അവരുടെ ജീവനും കുഞ്ഞുങ്ങളും എത്രത്തോളം പ്രാധാന്യപ്പെട്ടതാണ് എന്ന് അടിവരയിടുന്ന തരത്തിലുള്ള പല സ്ഥലങ്ങളിലായി ഈ വിധി പ്രസ്താവത്തിൽ ജഡ്ജി അത്തരത്തിലുള്ള വാചകങ്ങളും ഉദ്ധരണികളും എല്ലാം എടുത്ത് പ്രയോഗിച്ചിട്ടുണ്ട്.
അത് തുടക്കത്തിലും വിധി പ്രസ്താവത്തിന്റെ തുടക്കത്തിലും ഏറ്റവും അവസാനവുമെല്ലാം ഇത്തരത്തിലും വാചകങ്ങളോടുകൂടിയാണ് ഈ വിധി പ്രസ്താവം അവസാനിക്കുകയും ചെയ്യുന്നത്. കുഞ്ഞുങ്ങൾക്ക്, അമ്മമാർക്ക് കുഞ്ഞുങ്ങളോടുള്ള സ്നേഹം അനന്തമായിരിക്കും. അത് പ്രകടിപ്പിക്കാൻ പോലും കഴിയാത്ത, വാക്കുകൾ കൊണ്ട് പ്രകടിപ്പിക്കാൻ പോലും കഴിയാത്ത സ്നേഹമായിരിക്കും. പക്ഷേ നിർഭാഗ്യവശാൽ ചിലർ കുഞ്ഞുങ്ങളെ കൊന്നുകളയുന്നു എന്ന് പറഞ്ഞ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഈ വിധി അവസാനിപ്പിക്കുന്നത്. ആ ഭാഗത്ത് തന്നെയാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിലെ അതിജീവിത കുറിച്ചിട്ടുള്ള love you to moon and back എന്ന് പറയുന്ന ഈ ക്വാട്ട് കൂട്ടി അതുകൂടി ആ വാചകം കൂടി എടുത്തു പറയുന്നത്. അജിംഷാ.